Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭയിലെ കോതകുളങ്ങര ഈസ്റ്റ് റെസിഡന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
കേര മീറ്റിംഗ് ഹാളിൽ നടത്തിയ സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. ആമ്ര president K A Paulose, treasurer P I boss, M S Unni, P V Manoj, N Y Manish, V N Sreedharan Nair തുടങ്ങിയവർ സംസാരിച്ചു. ആലുവയിലെ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീമൻ നാരായണൻ സൗജന്യമായി നൽകിയ മൺപാത്രങ്ങൾ വേനൽക്കാലത്ത് പറവകൾക്കായി ദാഹജലം എന്ന പദ്ധതിയിൽപ്പെടുത്തി എല്ലാ അംഗങ്ങൾക്കും വിതരണം ചെയ്തു. തുടർന്ന് അങ്കമാലിയിലെ ആയുസ് ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടർ സിയ, സ്ഥാപക ചെയർമാൻ വിനോദ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ആധുനിക കാലത്തെ ആയുർവേദ പരിരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി.
S S president, municipal ward കൗൺസിലർമാർ, അസോസിയേഷൻ കുടുംബാംഗങ്ങൾ, നാട്ടുകാർ.